വിഷ്ണുശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ സത്യഭാമയാണെങ്കിൽ വീണ്ടും സ്കൂളിലേക്ക് വരുന്നുണ്ട് സത്യയെ കാണാനായിട്ട്. സത്യ ഇങ്ങനെ ആ സ്കൂളിൻ്റെ വരാന്തയിൽ നിൽക്കുമ്പോൾ സത്യാമ്മ വരുന്നത് കാണുന്നുണ്ട്. അന്നേരം സത്യാമ്മ എന്താ ഇവിടെയും ചോദിക്കുമ്പോൾ ഞാനേ സത്യമോളെ കാണാനായിട്ട് വന്നതാണ് എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ വീണ്ടും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയും നെറ്റിയിലേക്ക് മുത്തം കൊടുക്കുകയും അങ്ങനെ കുട്ടിയെ മതിയാവോളം നോക്കി കാണുകയാണ്. തൻ്റെ വിഷ്ണുവിൻ്റെ മകൾ എന്നുള്ള രീതിക്ക് ഇത്രയും കാലം അകറ്റി നിർത്തിയതിലൊക്കെ ഭാമയ്ക്ക് അങ്ങ് വിഷമം തോന്നിട്ട് തോന്നുകയാണ്. കണ്ടിട്ടും കണ്ടിട്ടും ഈ സത്യയെ കണ്ടിട്ട് ഭാമയ്ക്ക് അങ്ങോട്ട് മതിയാകുന്നുമില്ല. അതിന് ശേഷം കാണിക്കുന്നത് ഈ രാത്രി കുടുംബശ്രീ വീട്ടിലാണെങ്കിൽ ശാരദാമ്മ ഇങ്ങനെ ഇങ്ങനെ കലത്തിലിങ്ങനെ വെള്ളമായിട്ട് വരുമ്പോൾ ആ ഒരു തളത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ ആരോ ഇങ്ങനെ ഇരിക്കുന്ന കാണിക്കുന്നുണ്ട്. അന്നേരം തലയിലൂടെ ക്യാപ്പൊക്കെ ഇട്ട് ഇരിക്കുന്ന തിരിഞ്ഞിരിക്കുന്ന കാണിക്കുകയാണ്. അന്നേരം ആരാ എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ആൾ തിരിയുന്നുണ്ട്. അന്നേരം നസീറിനെയാണ് കാണുന്നത്. അന്നേരം പുറത്ത് നല്ല ഇടിയും മഴയൊക്കെ കാണിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മയുടെ കയ്യിൽ നിന്നും ആ കലവും വെള്ളം കൂടെ താഴെ വീണങ്ങ് പൊട്ടുകയാണ് ചെയ്യുന്നത് ഈ നസീറിനെ കണ്ടിട്ട്. പക്ഷെ അത് ശാരദാമ്മയുടെ ആ ഒരു തോന്നൽ മാത്രമായിരിക്കണം. പിന്നീട് ഇങ്ങനെ ഇത് ഇങ്ങനെ കണ്ട കാര്യമൊക്കെ ഗോപാലകൃഷ്ണനോട് ശാരദാമ്മ ഇങ്ങനെ പേടിയോടെ വന്ന് പറയും. ശാരദാമ്മ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയൊക്കെയാണ്. നസീറിൻ്റെ കാര്യം സംസാരിക്കുന്ന കേട്ടിട്ട് ശാരിക ഇങ്ങനെ അടുത്തേക്ക് വരുന്നുണ്ട്. അന്നേരം ഈ പറയുന്ന നസീറിന് എന്താ സംഭവിച്ചത്, നസീർ അവസാനമായിട്ട് വന്നത് ഇവിടെയാണോ എന്നൊക്കെ ഇങ്ങനെ ശാരിക ചോദിക്കുമ്പോൾ ഗോപാലകൃഷ്ണന് ശാരദാമ്മ ഉത്തരവില്ലാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സീനാണ് കാണിക്കുന്നത്. അതിനുശേഷം പിറ്റേന്ന് രാവിലെ ചന്ദ്രബോസ് എത്തുന്നുണ്ട്. ചന്ദ്രബോസും കുറേ പോലീസുകാരൊക്കെ ആയിട്ടൊക്കെ എത്തുന്നുണ്ട്. എന്നിട്ട് ശാരദാമ്മയോടും ഗോപാലകൃഷ്ണനോടും പറയുകയാണ്, നസീറിനെ കൊന്ന കുറ്റത്തിന് നിങ്ങളെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയും ഗോപാലകൃഷ്ണനെയും കയ്യിലിങ്ങനെ വിലങ്ങ് വെച്ച് അറസ്റ്റ് ചെയ്യുകയാണ്. അന്നേരം ശാരിക ഇങ്ങനെ നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ. ഈ സമയത്ത് ശാലിനി എത്തുന്നുണ്ട്, കാറിലെത്തുന്നുണ്ട്. കാറിൽ നിന്ന് ശാലിനി ഇറങ്ങുമ്പോൾ ഈ ഒരു കാഴ്ചയാണ് കാണുന്നത്. അന്നേരമാണെങ്കിൽ ഇവരെ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് നിർത്തിയേക്കുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതിനു മുന്നേ ഈ നസീറിൻ്റെ വാപ്പയാണെങ്കിൽ ചന്ദ്രബോസിനോട് ആ ഓഫീസിൽ ചെന്ന് പറയുന്നുണ്ട്, എൻ്റെ മകനെ കാണാതായത് ആ ചായക്കടക്കാരിക്ക് പങ്കുണ്ട് എന്നിങ്ങനെ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഈ ചന്ദ്രബോസ് ഇവിടേക്ക് വരുന്നത്, ഇവരെ അറസ്റ്റ് ചെയ്യുന്ന സീനുമൊക്കെ. ശാലിനി ഇങ്ങനെ വന്നിറങ്ങുമ്പോൾ ഈ ഒരു കാഴ്ച കണ്ടിട്ട് ശാലിനി ഇങ്ങനെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. ഇനി എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണെന്നറിയില്ല. ഒരുപക്ഷെ ആ ഫോറൻസിക് ലാബിൽ പരിശോധിക്കാൻ കൊടുത്തതിൻ്റെ ആ ഒരു റിസൾട്ട് വന്നിരിക്കാം. ചിലപ്പോൾ ഇപ്പോൾ തെളിവ് കിട്ടിയാൽ നടപടി മുന്നോട്ട് പോകാമെന്നാണല്ലോ ശാലിനിയും പറയുന്നത്, എതിർക്കില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു തെളിവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇവരെ ചോദ്യം ചെയ്യുന്നതൊക്കെ. ഇനി നസീർ മരിച്ചിട്ടുണ്ടാകണം എന്നാണ് ഇതുവരെ കാണിച്ചിട്ടുള്ളത്. ഇനി നസീറിനെ ജീവിച്ച് വരുമോ അതോ ഇനി ഗോപാലകൃഷ്ണൻ കുറ്റം സമ്മതിക്കുമോ എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. എന്തായാലും ശാലിനിക്ക് അവിടെ ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല, തെളിവൊക്കെ ആയിട്ട് ചന്ദ്രബോസൊക്കെ വരുമ്പോൾ എന്താണെന്നുള്ളത് എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. അതിനോടകം അവരാണെങ്കിൽ അവിടേക്ക് താമസം മാറുന്ന സീനൊക്കെ ഉണ്ട്. പക്ഷേ ശാലിനി ഇതിൽ നിന്നും ചിലപ്പോൾ ഗോപാലകൃഷ്ണൻ കുറ്റം ഏറ്റെടുത്ത് സ്വയം ഒറ്റയ്ക്ക് ചിലപ്പോൾ ശാരദാമ്മയെ മാറ്റിയിട്ട് ജയിലിലേക്ക് പോകുമായിരിക്കും. എന്താണെന്നുള്ളതൊക്കെ നോക്കാം. Okay, thank you.